ഹോം ഗാർഡ് റൈസിംഗ് ദിനവും സിവിൽ ഡിഫൻസ് ദിനവും ആചരിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
Payyanur fire സ്റ്റേഷനിൽ civil defence home guard raising ദിനവും അന്താരാഷ്ട്ര സിവിൽ ഡിഫൻസ് ദിനവും സമുചിതമായി ആചരിച്ചു. സ്റ്റേഷൻ ഓഫീസർ സി പി രാജേഷ് പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് അംഗങ്ങൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ദിനാചരണ സന്ദേശത്തിൽ സമൂഹ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സിവിൽ ഡിഫൻസും ഹോംഗാർഡ് സംവിധാനവും വഹിക്കുന്ന നിർണായക പങ്കിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ, തീപിടുത്തങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ, പൊതുസുരക്ഷാ പരിശീലനങ്ങൾ എന്നിവയിൽ സിവിൽ ഡിഫൻസ് പ്രവർത്തകരുടെ ഇടപെടൽ സമൂഹത്തിന് വലിയ സഹായമാണെന്നും ബോധവൽക്കരണവും പരിശീലനവും മുഖേന അടിയന്തര സാഹചര്യങ്ങളെ ഫലപ്രദമായി നേരിടാനാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഡിസംബർ ആറ് നാഷണൽ സിവിൽ ഡിഫൻസ് ഡേ ആയിട്ട് ആചരിക്കുന്നു. അതുപോലെ Home Guards and Civil Defence Raising Day December ആറിനാണ്. സമൂഹത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഹോം ഗാർഡ്സ്, സിവിൽ ഡിഫൻസ് വളണ്ടിയർമാർക്ക് ഈ ഒരു ദിനം ആശംസകൾ നേരുന്നു. സ്റ്റേഷനിൽ പതാക ഉയർത്തി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത് കൂടുതൽ സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരെ സിവിൽ ഡിഫൻസിലേക്ക് ആകർഷിക്കുക എന്ന ഒരു ഉദ്ദേശം കൂടിയാണ് ഈ ദിനാചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ചടങ്ങിൽ Senior Fire and Rescue Officer P Vijayan, Civil Defence Deputy Post Warden T V Sooraj എന്നിവർ പങ്കെടുത്തു. ദിനാചരണത്തിന്റെ ഭാഗമായി പങ്കെടുത്തവർക്കായി മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. News bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.